ശാരദാമ്മേ, നമ്മുടെ പതിവ് കോട്ട ഇങ്ങോട്ട് എടുത്തോളൂ. വല്ലാത്ത പരവേശം.
സഞ്ജു ടെക്കി തന്നെ നമ്മുടെ ടെലിഫോൺ ലൈനുണ്ട്.
ഹലോ
സഞ്ജു ടെക്കി, താങ്കളെ ഒരു പരിപാടിയിൽ, കുട്ടികളുടെ പരിപാടിയിലേക്ക് താങ്കൾക്ക് ക്ഷണം കിട്ടിയിരുന്നു അല്ലേ?
സാറ് വരുമോ? സാറ് ഫാമിലി കൂട്ടി മെനഞ്ഞാന്ന് ഭരണം, അതായത് നാളെ.
ഇന്ന് തന്നെ എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു, ഇതേപോലെ വരണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു.
തന്നെ നമ്മൾ പ്രത്യേകം ക്ഷണിക്കാൻ കൊടുക്കുന്നില്ല.
ഇല്ല,
ഇതാണ് യോഗ്യത, നിയമം ലംഘിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ പ്രഷർ ചെയ്ത്.
ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
എനിക്ക് പറയാനുള്ള ഇതാണ്, നമുക്കൊരു തെറ്റ് പറ്റി, എനിക്ക് തെറ്റ് പറ്റി.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായാലും എന്താണ്, നമ്മുടെ റീച്ച് ഉണ്ടല്ലോ, വേറെ ലെവല് റീച്ച് ആയി പോയി.
പണിഷ്മെന്റ് ഭാഗമായിട്ടുള്ള കുറച്ച് ക്ലാസ്സും സാമൂഹ്യ സേവനമൊക്കെ ചെയ്തപ്പോ എനിക്ക് മനസ്സിലായി.
അവന്റെ സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കണല്ലോ.
മനം മാറിയിട്ടുണ്ടോ? മനം മാറിയിട്ടുണ്ടോ?
മനം മാറിയെന്ന് പറഞ്ഞാൽ ശരിക്കും.
അതെ അതെ, അറിയാത്ത പിള്ളിക്ക് അറിയുമ്പോ ചൊറിയും.
നിയമം പുസ്തകത്തിൽ മാത്രം പോരാ, അത് വാക്കിലും പ്രവൃത്തിയിലും വേണം.
ഒരു ചോദ്യം ഇതാണ്, നമുക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോയിട്ടാണെങ്കിലും നല്ലൊരു മെസ്സേജ് കൊടുക്കാന്ന് ഞാൻ ഓർത്തായിരുന്നു.
പക്ഷെ ഈ റെഡിമെയ്ഡ് വാചകങ്ങളൊന്നും മാറ്റണം കേട്ടോ. പേരും പ്രശസ്തി നിന്ന വിശപ്പ് മാറൂ, അവാർഡ് കടയിൽ കൊടുത്ത അരി കിട്ടൂ.
എനിക്കൊരു തെറ്റ് പറ്റി, ആര് തെറ്റ് ആർക്കും ഇനി പറ്റരുത്.
എന്നാര് പറഞ്ഞ? സ്വാമി പ്രാർത്ഥന പറഞ്ഞു, സിസ്റ്റർ പറഞ്ഞു, കംപ്ലീറ്റ്. ഇപ്പൊ ഞാൻ സ്റ്റഡിയാണ്.
ഹെൽപ്പ് ഉണ്ടായിട്ട് ഒരു നല്ല മെസ്സേജ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കാന്നൊക്കെ കരുതിയാണ് ഞാൻ ഓർത്ത് വിചാരിച്ചിരുന്നത്.
കളിയാക്കിക്കോ, എന്റെ കയ്യിൽ ഒരുപാട് നമ്പർ ഉണ്ട്, അതിലൊന്ന് ക്ലിക്കായാൽ ഞാൻ പിടിച്ചങ്ങ് കേറും.
കാര്യം സഞ്ജു തീർച്ചയായും സഞ്ജുവിന് നല്ല മനംമാറ്റമുണ്ടായി. ഒരു മനംമാറ്റമാണ് ഒരു മനുഷ്യനെ നന്നാക്കുന്നത്.
ഭഗവാനെ, ഇനി നീ നന്നാവും.
അതെ അമ്മേ, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. ഇനി അങ്ങോട്ട് ഞാൻ നന്നാവും.
മാധ്യമപ്രവർത്തകരെ തെറി വിളിച്ചുകൊണ്ട് ഞാനിതൊരു അലങ്കാരമാക്കും എന്ന് പറഞ്ഞ് വീഡിയോയുമായി പോയ ഒരാളാണ്.
ഏത് നേരത്താണോ ഇങ്ങനത്തെ ഒരു ബുദ്ധി തോന്നിയത്?
ഇല്ല, ചെയ്യരുത്, ആരുമേ അനുകരിക്കാൻ പാടില്ല എന്ന് പറയാനായിരുന്നു അല്ലേ വേദി? അങ്ങനെയാണോ?
അങ്ങനല്ല.
ഓ, തുടങ്ങിയ ഉടനെ ഓവർ ആക്കിയപ്പോ തന്നെ ഞാൻ കരുതിയത് കയ്യിന്ന് പോയിന്ന്.
ലക്ഷം വരുന്ന പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടിയാണ്. അതായത് സഞ്ജുവിന്റെ വാക്ക് വിശ്വസിക്കാം. സഞ്ജു ഇനി നല്ലൊരു മനുഷ്യനായി.
എന്റെ വിഘ്നേശ്വര, നീ കാത്തു.
എല്ലാം കഴിഞ്ഞിട്ട് എന്റെ പുറകീന്ന് ആക്കിയൊരു ഇളി ഉണ്ടല്ലോ, അതുണ്ടോന്ന് നോക്കിയതാ.
ഞാനിവിടെ നിക്കണോ അതോ?
അയ്യോ വേണ്ടേ, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും. മോ ഇപ്പൊ പൊയ്ക്കോ.